മടിക്കൈയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീകൃഷ്ണ വിഗ്രഹത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തി. അഷ്ടമംഗല്യ പ്രശ്ന ചിന്താവിധി പ്രകാരം നടത്തിയ പരിശോധനയിലാണ് കാവിനകത്ത് നിന്ന് ശേഷിപ്പുകൾ കണ്ടെടുത്തത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Madikkai മലപ്പച്ചേരിയിലെ പൊട്ടൻകുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി നാട്ടുകാർ നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നചിന്തയാണ് പൗരാണികമായ വിഗ്രഹത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തുന്നതിലേക്ക് വഴി തുറന്നത്. മാങ്ങാട്ടെ ശശിധരൻ ജ്യോത്സ്യരുടെയും ഇരിയയിലെ രാജേഷ് ജ്യോത്സ്യരുടെയും നേതൃത്വത്തിൽ നടത്തിയ പ്രശ്നചിന്തയിൽ ദൈവഹിതമറിഞ്ഞ് ഇത് സംബന്ധിച്ച പരിശോധന നടത്താൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് ശ്രീകൃഷ്ണന്റേതെന്ന് ദ്യോതിപ്പിക്കുന്ന വിഗ്രഹത്തിന്റെ ഭാഗങ്ങൾ കണ്ടെടുത്തത്. ലഭിച്ചിരിക്കുന്ന വിഗ്രഹത്തിന് ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് വർഷത്തെ പഴക്കം കണക്കാക്കുന്നു. പ്രശ്നചിന്തയിൽ പറഞ്ഞ വിഗ്രഹം കണ്ടെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായതെന്ന് പറയപ്പെടുന്ന സംഭവങ്ങളുടെ പശ്ചാത്തലം അല്പം ആശങ്കയും ഉളവാക്കുന്നുണ്ട്. വിഗ്രഹം കണ്ടെടുത്ത സ്ഥലം സ്വന്തമാക്കിയവർക്കെല്ലാം ഇതിനോടകം അത്യാഹിതം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് വിശ്വാസികളായ നാട്ടുകാർ പറയുന്നത്. ഇക്കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോഴത്തെ സ്ഥലമുടമ ക്ഷേത്രം പുനർനിർമ്മാണത്തിന് തന്നാൽ കഴിയുന്ന സഹായമെല്ലാം വാഗ്ദാനം ചെയ്തതായുള്ള സൂചനകളുമുണ്ട്.
ഏകദേശം ഇരുന്നൂറ് വർഷം മുമ്പേ ഇത് നശിച്ചു നശിച്ചു ഇവിടത്തേക്ക് ഇരുന്നൂറ് വർഷമായി എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇത് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ പ്രശ്നം പറഞ്ഞിട്ട് ഈ സ്ഥലം പിന്നെ പത്താളെ പേരിൽ എഴുതിയിട്ട് ഞാൻ മുമ്പിൽ ഓ ഈ ശിവപ്രസാദ് പറഞ്ഞാൽ മുമ്പിൽ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു തറവാട്ട്, ഈ തറവാട്ടിലൊരു അംഗം ഇവിടെ വന്നിട്ടുണ്ട്, എന്റെ അവകാശി ആയിട്ട്. അവരെ ഒന്ന് ഉപയോഗിച്ചിട്ടാ അവരെ കാരണന്മാരെന്നെല്ലാം നശിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഒരു മാസത്തിനുള്ളിൽ വീണ്ടും പ്രശ്നം പറയാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
പരിഹാരക്രിയകൾ ജ്യോത്സ്യർ പറഞ്ഞിട്ടുള്ളത് ഇവിടെയുള്ള നാട്ടുകാർക്ക് ആരാധിക്കാൻ പറ്റാത്ത മൂർത്തികളെ ആവാഹിക്കുക എന്നതാണ് ആ ചടങ്ങ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉഗ്ര നരസിംഹ പൂജ. ഇവിടെ ഉഗ്ര നരസിംഹമൂർത്തിയുടെ സാന്നിധ്യം ഈ ഭൂമിയിലുള്ളത് കൊണ്ട് അതിനെ ആരാധിക്കാൻ സാധിക്കാത്തതും അത് അതിനാൽ അതിനെ ആവാഹിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു കർമ്മിയെ കൊണ്ട് ഉഗ്ര നരസിംഹ ഉഗ്ര നരസിംഹ പൂജ നടത്തി ആവാഹിക്കുന്ന ആവാഹിക്കേണ്ടതുണ്ട്.
പ്രശ്നചിന്തക്കാരും നാട്ടുകാരും പറഞ്ഞത് പ്രകാരമുള്ള ചരിത്രം ഇങ്ങനെയാണ്. ഒരു ബ്രാഹ്മണ കുടുംബത്തിന് കീഴിലായിരുന്നു ഈ ക്ഷേത്രവും ഭൂമിയും. ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹമുണ്ടായിരുന്ന ഇവിടെ നിത്യപൂജയും നടത്തിയിരുന്നു. കൂടാതെ സമീപത്തെ കാവിൽ മന്ത്രമൂർത്തികളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. അധിപതിയായ ബ്രാഹ്മണൻ ഒരു കാലത്ത് ക്ഷേത്രവും ഭൂമിയും ഇവരുടെ രക്ഷകരായി നിർത്തിയിരുന്ന യാദവകുലത്തെ ഏൽപ്പിച്ച് ഇവിടം വിട്ടുപോയി. എന്നാൽ ഈ യാദവകുലത്തിനും ക്ഷേത്രം വേണ്ട രീതിയിൽ സംരക്ഷിച്ചു നിർത്താനായില്ല. ഇതോടെയാണ് ഈ ക്ഷേത്രഭൂമിക അന്യാധീനപ്പെട്ട് വിസ്മൃതിയിലായെന്നുമാണ് കരുതിപ്പോരുന്നത്. News bureau, Nileshwar.